മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
പറവണ്ണ ജി എം യു പി സ്കൂളിൽ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണവും വായന പക്ഷാചരണത്തിന്റെ ഭാഗമായി പറവണ്ണ സിറാജുൽ ഉലൂം വായനശാല സ്കൂളിൽ പുസ്തക പ്രദർശനവും സംഘടിപ്പിച്ചു. പരിപാടിയോടനുബന്ധിച്ച് കുട്ടികൾക്ക് ലഹരി വിരുദ്ധ സന്ദേശവും ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. പ്രദർശനോദ്ഘാടനം സി എച്ച് അബ്ദുള്ളക്കുട്ടി നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പറവണ്ണ ജി എം യു പി സ്കൂളിൽ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണം നടന്നു. പരിപാടികളോടനുബന്ധിച്ച് കുട്ടികൾക്ക് ലഹരി വിരുദ്ധ സന്ദേശം നൽകുകയും തുടർന്ന് ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി പറവണ്ണ സിറാജുൽ ഉലൂം വായനശാല പുസ്തകമാണ് ചങ്ങാതി വായനയാണ് ലഹരി എന്ന സന്ദേശമുയർത്തിക്കൊണ്ട് സ്കൂളിൽ പുസ്തക പ്രദർശനം സംഘടിപ്പിച്ചു. പ്രദർശനോത്സവ ഉദ്ഘാടനം മുതിർന്ന ലൈബ്രറിയനായ സി എച്ച് അബ്ദുള്ളക്കുട്ടി നിർവഹിക്കുകയും അദ്ദേഹത്തെ പ്രധാനാധ്യാപകൻ വി അബ്ദുൾ സിയാദ് പൊന്നാട അണിയിച്ച് ആദരിക്കുകയും ചെയ്തു. ചടങ്ങിൽ വായനശാല ഭാരവാഹികളായ V M Mustafa, M K Mujeeb, Abdul Wajid, Nooruddeen, Zainuddin P എന്നിവർ പങ്കെടുത്തു. വിദ്യാലയ അങ്കണത്തിൽ നിന്നും കളഞ്ഞുകിട്ടിയ പണമടങ്ങിയ രേഖകൾ യഥാർത്ഥ ഉടമസ്ഥന് തിരികെ നൽകി മാതൃക കാണിച്ച മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി ബുജൈറിനെ ആദരിച്ചു. വെട്ടം ന്യൂസ്, പറവണ്ണ.